തീർക്ക് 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 തീർക്ക്, കൊല്ല് കൊല്ല്. യെസ്. പാറോ പാറോ,
ആ എന്താ?
ആ ആ വെള്ളം എടുത്തേ.
ഉം. ഇന്നാ.
ഉം ഉം അ, ഉം, ഉം.
ഉം. ഉം.
കൊല്ലടാ. ആ, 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 ഉം, ഉം, ഉം.
ഉം, കുടിക്ക്. ഇതാണ് എന്റെ മാമൻ. മടിയനെന്ന് പറഞ്ഞാ കുഴി മടിയൻ. എന്ത് ചെയ്യണമെങ്കിലും ആരുടെയെങ്കിലും സഹായം വേണം. ഈ മടി മാറാൻ വേണ്ടി എന്റെ പപ്പ ഒരു സൂത്രം ഒപ്പിച്ചു. എന്താണെന്നല്ലേ?
ഡി
അയ്യോ, ബാക്കി ഞാൻ പിന്നെ പറയാമേ.
ഡി. ബാക്കി ഞാൻ പറയാം. എന്റെ മടി മാറ്റാൻ വേണ്ടി കൊണ്ടുവിട്ടത് എവിടെയാണെന്നറിയോ? എക്സ്പ്രൻസയില്, അതും ഓവർസീസ് എഡ്യൂക്കേഷന്. പക്ഷെ എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു കിട്ടില്ലെന്ന്. പ്ലസ് ടുവിന് വെറും അമ്പത് ശതമാനം മാർക്കുള്ള എനിക്ക് എങ്ങനെ കിട്ടാൻ അഡ്മിഷൻ, അതും യൂറോപ്പില്. പക്ഷെ എക്സ്പെൻസാ അവരെന്റെ എല്ലാ പ്രതീക്ഷകളും തെറ്റിച്ചു. അഡ്മിഷൻ സെറ്റാക്കി, അതും വെറും ഒരു മാസം കൊണ്ട്.
മാമ ഹാപ്പിയല്ലേ?
ഏ? പോടി.
Esperanza Private Limited. Learn what you love.